നമസ്കാരം, P R D pulse Alappuzha വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് കൃഷി വകുപ്പ് സംസ്ഥാനതല സെമിനാർ നാളെ ആലപ്പുഴയിൽ. ഭൂരഹിത ഭവനരഹിത അതിദരിദ്ര കുടുംബങ്ങൾക്ക് അൻപത് ഫ്ളാറ്റുകൾ നൽകാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനം. സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്ത് മാസവും കൊണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് പാലങ്ങൾ പൂർത്തിയാക്കിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. വാർത്തകൾ വിശദമായി. കൃഷി വകുപ്പിന്റെ ഒൻപത് വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും അടുത്ത അഞ്ചു വർഷത്തെ ലക്ഷ്യങ്ങൾ രൂപീകരിക്കുന്നതിനുമായി കൃഷി വകുപ്പ് സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാനതല സെമിനാറിന്റെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. നാളെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ആലപ്പുഴ എസ് കെ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സെമിനാറിൽ കാർഷിക വിദഗ്ധർ, വിവിധ ജില്ലകളിൽ നിന്നുള്ള കർഷകർ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടനവും നയരേഖ അവതരണവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരമുള്ള ഭൂരഹിത ഭവനരഹിത പട്ടികയിൽപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ അൻപത് അതിദരിദ്ര കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് അനുവദിക്കുന്നതിന് മന്ത്രിസഭായോഗത്തിൽ തീരുമാനമായി. പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് മണ്ണുംപുറത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ഫിഷറീസ് വകുപ്പിന്റെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അൻപത് ഫ്ളാറ്റുകളാണ് നൽകുക. പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ചതിൽ അധികമുള്ള അൻപത് ഫ്ളാറ്റുകളാണ് നൽകുന്നത്. സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്ത് മാസവും കൊണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് പാലങ്ങൾ പൂർത്തിയാക്കാനായതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തിയഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം ദേവികുളങ്ങര ചൂലൂർ ജാൻ സ്കൂൾ മൈതാനത്ത് നടന്ന ചടങ്ങിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ U Prathibha M L A അധ്യക്ഷയായി. Poochakkal Thevarvattam government higher secondary school കെട്ടിടം നിർമ്മാണോദ്ഘാടനം ദലീമ ജോജോ എം എൽ എ നിർവഹിച്ചു. ജില്ലാ ശിശുക്ഷേമ സമിതി ശിശുദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗ മത്സരത്തിൽ നിന്ന് ഈ വർഷത്തെ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി Alappuzha saint Joseph's L P G എസിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഗൗരി നന്ദ തിരഞ്ഞെടുക്കപ്പെട്ടു. എൽ പി വിഭാഗം മലയാളം പ്രസംഗ മത്സരത്തിൽ ഒന്നാമതെത്തിയ എം ഗൗരി നന്ദന പതിനാലിന് നടക്കുന്ന ശിശുദിന റാലിക്ക് നേതൃത്വം നൽകും. കുട്ടികളുടെ പ്രസിഡന്റായി Muhamma K P memorial U P സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി എസ് ഗൗരിലക്ഷ്മിയെയും തിരഞ്ഞെടുത്തു. Keltron Krasny defence systems private limited കമ്പനിയുടെ ഇലക്ട്രോണിക് ഇന്റഗ്രേഷൻ ബേയുടെ ശിലാസ്ഥാപനം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി രാജീവ് അരൂർ കെൽട്രോണിൽ നിർവഹിക്കും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ ദലീമ ജോജോ എം എൽ എ അധ്യക്ഷയാകും. പത്തനംതിട്ട ജില്ലയിലെ പരുമലപ്പള്ളി തിരുനാൾ ദിനമായ നവംബർ മൂന്നിന് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, ചെങ്ങന്നൂർ താലൂക്കുകളിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ച് ജില്ലാ കളക്ടർ ഉത്തരവായി. പൊതുപരീക്ഷകൾക്ക് ഉത്തരവ് ബാധകമല്ല.
മത്സ്യബന്ധന ബോട്ടുകളിൽ വിദേശത്തേക്ക് ആളുകളെ കടത്തുന്ന സംഘങ്ങൾ ശ്രീലങ്കയും ഇന്ത്യയും തെക്കൻ സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇവർക്കെതിരെ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. ആലപ്പുഴ എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനി ഉൾപ്പെടെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടത്തുന്നു. അഭിമുഖം ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ഒൻപത് മുപ്പതിന് എംപ്ലോയബിലിറ്റി സെന്ററിൽ നടക്കും. വിശദവിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ പ്രവർത്തിക്കുന്ന എസ് ബി ഐയുടെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രത്തിന് കീഴിൽ പന്ത്രണ്ട് ദിവസത്തെ ഫാസ്റ്റ് ഫുഡ് കോഴ്സ് സൗജന്യ പരിശീലന പരിപാടി ആരംഭിക്കുന്നു. വിവരങ്ങൾക്ക് എട്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് എട്ട് ഒന്ന് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പതിനൊന്ന് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി ഹരിതസേന സ്കോളർഷിപ്പ് നൽകുന്നു. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ സ്കോളർഷിപ്പ് തുകയും പ്രശസ്തി പത്രവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot ശുചിത്വ മിഷൻ ഡോട്ട് ഒ ആർ ജി എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. P R D pulse Alappuzha വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.